എപ്പോഴും സാധാരണ ജനങ്ങൾക്ക് ഞെട്ടലുണ്ടാക്കുന്ന ശക്തമായ രാഷ്ട്രീയ തീരുമാനങ്ങളിലൂടെ തന്റെ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നതിൽ അതിവിദഗ്ധനാണ് pinarayi വിജയൻ എന്ന രാഷ്ട്രീയ നേതാവ്. EP ജയരാജന്റെ LDF convener സ്ഥാനത്തു നിന്നുള്ള പടിയിറക്കം അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അതേസമയം തന്നെ pvanwar MLA തൊടുത്തുവിട്ട ആരോപണങ്ങളും തുടർ നടപടികളും കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയം ഭരണ സംവിധാനം ആകെ ഒരു അങ്കലാപ്പിലാണ്, അല്ലെങ്കിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എന്താണ് ഈ കളികൾക്ക് പിന്നിൽ, അല്ലെങ്കിൽ ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? pinarayi വിജയനോ അതോ ഗോവിന്ദൻ മാസ്റ്ററോ? ഇവർ രണ്ടുപേരുമല്ലാതെ മൂന്നാമത് ആരോ ഒരാൾ യവനികയ്ക്ക് പിന്നിൽ ചരട് വലിക്കുന്നുണ്ടോ? RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. CPM-ന്റെ നേതൃത്വ നിരയുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. കാര്യം കഴിഞ്ഞാൽ കരിവേപ്പില പോലെ വലിച്ചെറിയുന്ന സ്വഭാവമുള്ള നേതൃത്വമാണ് CPM-നുള്ളത്. VS അച്യുതാനന്ദന്റെ കാലം മുതൽ നമ്മൾ കണ്ടുവന്ന കാഴ്ചയുമാണ്. ഏകദേശം അതാണ് EP ജയരാജന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല എന്ന് pinarayi വിജയൻ പണ്ട് പറഞ്ഞിരുന്നു. അദ്ദേഹം ആ പറഞ്ഞത് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നാണ്, സത്യസന്ധമായ കാര്യമാണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കാലാകാലങ്ങളായി നടന്നു വരുന്നത്. അരാജകത്വവും അഴിമതിയും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ പിടിയിലൊതുങ്ങിയ പാർട്ടി സംവിധാനങ്ങളുമായി cpim എന്ന പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പാർട്ടി കേരളത്തിലൊരു ചരിത്രമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് EP jayarajan എന്ന നേതാവിന്റെ പുറത്തേക്കുള്ള വഴി. cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടപടിയെടുത്ത് EP ജയരാജനെ പുറത്തേക്ക് തള്ളുമ്പോൾ ഇവിടെ ചേർത്തു പിടിക്കപ്പെട്ട ചലച്ചിത്ര നടനായ മുകേഷിന്റെ കാര്യം കൂടി നമ്മളെല്ലാവരും ഓർക്കണം. നിരവധി ലൈംഗിക പീഡന കേസുകളിൽ ആരോപണ വിധേയനായ മുകേഷ് MLA തൽസ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് cpim സംസ്ഥാന സമിതിയുടെ തീരുമാനം. CPIയും cpim നേതാവ് ആനി രാജയും മാത്രമല്ല, cpim polit bureau അംഗം brindakarat വരെ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വളരെ വിചിത്രമായ വാദവുമായാണ് cpim സംസ്ഥാന സമിതി മുന്നോട്ട് വന്നിട്ടുള്ളത്. അതായത് കുറ്റം ആരോപിക്കപ്പെട്ടയാൾ MLA സ്ഥാനം രാജിവെച്ചാൽ പിന്നീട് നിരപരാധിത്വം തെളിഞ്ഞാൽ തിരിച്ചെടുക്കാനുള്ള നിയമ സംവിധാനമില്ല ഇത്രേ. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇതേ കാര്യമാണ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് സാമാന്യ നീതി നിഷേധിക്കപ്പെടും എന്ന കാരണത്താൽ മുകേഷിന് ധാർമ്മികതയുടെ പേരിൽ പോലും രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നതാണ് CPM-ന്റെ നിലപാട്. എന്നാൽ സോളാർ കേസിൽ ഇതേ ആരോപണം ഉന്നയിച്ച് ഉമ്മൻചാണ്ടിയുടെ രാജി ആവശ്യപ്പെട്ട cpim എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു നയമാറ്റം നടത്തിയത് എന്ന് ആർക്കും വ്യക്തമായി അറിയില്ല. ഓർക്കണം, സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിലെത്തിയ pinarayi വിജയൻ സർക്കാരാണ്, അല്ലെങ്കിൽ pinarayi വിജയനാണ് മുകേഷ് രാജിവെക്കണ്ട എന്ന് പറയുന്നത്. അറിയില്ല എങ്ങനെയാണ് pinarayi വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരിനും ഇങ്ങനെയൊരു ധാർമ്മികമായ നിലപാടെടുക്കാൻ സാധിക്കുന്നത് എന്ന്. ശബരിമലയിലെ യുവതീ പ്രശ്ന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കെ തന്നെ പോലീസിനെ ഉപയോഗിച്ച് സ്ത്രീകളെ ക്ഷേത്രത്തിൽ കയറ്റാൻ ശ്രമിച്ചതും വനിതാ മതിലുണ്ടാക്കിയതുമൊക്കെ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മറന്നിട്ടില്ല എന്ന് pinarayi വിജയനും cpim എന്ന പാർട്ടിയിലെ നേതൃത്വവും ആലോചിക്കേണ്ടതായിരുന്നു എന്നാണ് RR ടോക്സിന്റെ അഭിപ്രായം. ഇവിടെ സാധാരണക്കാരായ സഖാക്കന്മാർ ആലോചിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്രത്തോളം ധാർമ്മികമായ നടപടികളാണ്, തീരുമാനങ്ങളാണ് സംസ്ഥാന സമിതിയും cpim എന്ന പാർട്ടി നേതൃത്വവും ഈ വിഷയങ്ങളിലൊക്കെ എടുക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
പാർട്ടിയുടെ ഒരു അച്ചടക്ക നടപടി പോലും നേരിടാതെയാണ് LDF convener സ്ഥാനത്ത് നിന്നും EP ജയരാജന് പടിയിറങ്ങേണ്ടി വന്നത് എന്നത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. എല്ലാ കാലത്തും pinarayi വിജയന്റെ വിശ്വസ്ത സേവകനായിരുന്നു EP jayarajan. പാർട്ടിയിലെ CITU വിഭാഗത്തിനെതിരെ പടപൊരുതിയപ്പോൾ VSനൊപ്പം നിന്ന പിണറായിയുടെ പിന്നിലും അന്ന് ശക്തമായി ഉറച്ചു നിന്നത് EP ജയരാജനായിരുന്നു. ബദൽ രേഖ അവതരിപ്പിച്ച MV രാഘവനെ പിന്തുണച്ചതിന് അന്ന് ഇടതുമുന്നണി കൺവീനറായ PV കുഞ്ഞിക്കണ്ണനെ പിന്നീട് MM ലോറൻസിനെയും കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയിട്ടുണ്ട്. സംസ്ഥാന തലത്തിൽ തന്നെ പാർട്ടി രൂപീകരിക്കാനും വളർത്താനും യാതനകൾ അനുഭവിച്ച KR ഗൗരിയമ്മയും MV രാഘവനും പാർട്ടിയിൽ നിന്ന് പുറത്തുപോയപ്പോഴും അന്ന് പാർട്ടി സംവിധാനത്തോടൊപ്പം ഉറച്ചു നിന്ന് ശക്തമായി പിന്തുണച്ച ആളാണ് EP jayarajan. എന്നാൽ അതേ EP jayarajan സമാനമായ സാഹചര്യത്തിൽ പുറത്തേക്ക് പോകുമ്പോൾ അതൊരു കാലം കാത്തുവെച്ച കാവ്യനീതിയാണ് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ വ്യവസായ മന്ത്രിയായിരുന്ന EP jayarajan ബന്ധു നിയമനത്തെ തുടർന്ന് പുറത്തേക്ക് പോയെങ്കിലും കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചതോടുകൂടി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആകുമെന്ന് കരുതിയെങ്കിലും പാർട്ടി സംവിധാനത്തിൽ തന്നേക്കാൾ വളരെ ജൂനിയറായി MV ഗോവിന്ദനെ നിയോഗിച്ചതോടെ EP jayarajan പാർട്ടിക്ക് തന്നെ അനഭിമിതനായോ എന്നും സംശയമുണരുന്നു. ഇതേസമയം തൊട്ടു പിന്നാലെ തന്നെ ഗോവിന്ദനെ polit ബ്യൂറോയിലേക്ക് ഉയർത്തിയപ്പോൾ ഏറ്റവും മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന നിലയിൽ EPയും പരിഗണിക്കപ്പെടും എന്ന് പൊതുവേ ഉണ്ടായിരുന്ന വിശ്വാസവും തകർക്കപ്പെട്ടു. തന്റെ കാലത്തോളം പാർട്ടി ജില്ലാ സെക്രട്ടറി പദം പോലും വഹിച്ചിട്ടില്ലാത്ത, സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കേന്ദ്ര കമ്മിറ്റിയിലും വളരെ ജൂനിയറായ ഗോവിന്ദനെ polit ബ്യൂറോയിലേക്ക് എടുത്തതോടെ EP ജയരാജന് സത്യത്തിൽ പാർട്ടിയിൽ നിന്ന് നേരിട്ടത് വലിയ അവഗണനയാണ്. MV govindan സംസ്ഥാന സെക്രട്ടറിയായ ശേഷം നടത്തിയ കേരള ജാഥയോട് സഹകരിക്കാനോ എവിടെയെങ്കിലും പ്രസംഗിക്കാനോ EP തയ്യാറായില്ല. വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ മുഖ്യമന്ത്രി pinarayi വിജയൻ അടക്കം നേരിട്ട് ആവശ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് EP jayarajan അന്ന് തൃശൂരിലെ യോഗത്തിൽ പങ്കെടുത്തത്. 2 ടേം മത്സരിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ തവണ നിയമസഭാ സീറ്റ് ഒഴിവാക്കിയതും പാർട്ടി സംവിധാനത്തിൽ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടതും EP ജയരാജനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചത്. CPM-ന് തന്നെ ഒരു പ്രഹരം നൽകാൻ സന്തത സഹചാരികളായ ചില അനുയായികൾ EPയെ പ്രേരിപ്പിച്ചതും കാരണമായി. അതുതന്നെയാണ് BJP നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്താൻ EP jayarajan തയ്യാറായതും. തെരഞ്ഞെടുപ്പ് കാലത്ത് അത് പുറത്തു വന്നതും വോട്ടെടുപ്പ് ദിവസം തന്നെ EP jayarajan അംഗീകരിച്ചതും MV ഗോവിന്ദന്റെ കയ്യിൽ കിട്ടിയൊരു തുറുപ്പ് ചീട്ടായിരുന്നു അത്. അത് ആയുധമാക്കി തന്നെയാണ് MV govindan പിന്നീട് അങ്ങോട്ട് കളിച്ചതും. എന്നാൽ തന്റെ മുകളിൽ കൂടി തന്നെ ഗോവിന്ദനെ വളർത്തിയെടുത്ത പിണറായിയുടെ ബുദ്ധി തിരിച്ചറിഞ്ഞതോടെ ജയരാജൻ ഒരു കാര്യം മനസ്സിലായി. തന്നെ pinarayi സ്നേഹിക്കുന്നത് വളർത്താനല്ല, മറിച്ച് അവസരം വരുമ്പോൾ തളർത്താനാണ് എന്ന് ജയരാജൻ തിരിച്ചറിഞ്ഞു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും EP ജയരാജനെ മാറ്റണം എന്ന നിർദ്ദേശം MV govindan വെച്ചപ്പോൾ pinarayi തടയാനോ അല്ലെങ്കിൽ എതിരഭിപ്രായം പറയാനോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അതിനെ അംഗീകരിക്കുകയും സപ്പോർട്ട് ചെയ്യുകയുമാണ് ചെയ്തത്. അതായത് EP ജയരാജന്റെ ഈ പടിയിറക്കത്തിന് പിന്നിൽ pinarayi വിജയനാണോ അതോ MV govindan മാസ്റ്ററാണോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ mvgovindan മാസ്റ്ററെ പിണക്കാൻ പറ്റുന്നതിൽ കൂടുതൽ അദ്ദേഹം പാർട്ടിയിൽ ശക്തനായി എന്നതുകൊണ്ട് തന്നെ ചേർത്ത് നിർത്താൻ pinarayi തീരുമാനിച്ചതാണോ എന്നും അറിയില്ല. എന്നാൽ തന്റെ സ്ഥാനമുറപ്പിക്കാനും തനിക്ക് ശേഷം മരുമകനെ കയറ്റുവാനുമുള്ള കളിയാണ് ഇതെന്ന് പറയുന്നത് പൂർണ്ണമായും ശരിയല്ല എന്നതാണ് RR ടോക്സിന്റെ അഭിപ്രായം. mvgovindan ശക്തനായി വരുന്ന പാർട്ടി സംവിധാനത്തിൽ ഈ നിമിഷത്തിൽ അദ്ദേഹത്തെ പിണക്കുന്നത് പിണറായിക്ക് തന്നെ നല്ലതല്ല എന്ന ബോധ്യമാണ് MV ഗോവിന്ദനോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള കാരണമെന്നാണ് തോന്നുന്നത്. EP ജയരാജന്റെ പിന്മാറ്റം അല്ലെങ്കിൽ EP ജയരാജന്റെ പുറത്താക്കൽ ഇത് mvgovindan മാസ്റ്ററുടെ കളിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരുടെ വാദം തികച്ചും വ്യത്യസ്തമാണ്. വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്, കാഫിർ വിവാദം ഇവയെല്ലാം മറയ്ക്കുന്നതിന് വേണ്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടന്ന പരസ്യമായ ലൈംഗിക ആരോപണങ്ങളും വിവാദങ്ങളും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടി. അതങ്ങനെ തുടർന്നുപോയി പയ്യെ പയ്യെ അതിന്റെ പ്രാധാന്യം കുറച്ചു വന്നപ്പോഴാണ് pinarayi തന്റെ വിശ്വസ്തനായ pvanwar MLA ഉപയോഗിച്ച് പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. pvanwar MLAയുടെ വെളിപ്പെടുത്തലോടുകൂടി മാധ്യമങ്ങളെല്ലാം തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും വയനാടുമെല്ലാം വിട്ട് anvar ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പുറകിലായി. മാധ്യമങ്ങളുടെ ശ്രദ്ധ പൂർണ്ണമായും അൻവറുടെ ആരോപണങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ pvanwar MLAക്കും അദ്ദേഹത്തിന്റെ പിന്നിൽ ആര് കളിച്ചോ അവർക്കും സാധിച്ചു എന്നാണ് ഒരു സത്യം. pvanwar MLA ഈ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചെങ്കിലും അദ്ദേഹത്തിന് സത്യസന്ധമായ റെക്കോർഡുകളുള്ള ഒരു ജനപ്രതിനിധിയല്ല, അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനല്ല. അൻവറിനെതിരെ വന്ന എല്ലാ ആരോപണങ്ങളിലും പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ അൻവറിന് ലഭിച്ചു എന്ന കാര്യം വിസ്മരിക്കാൻ പറ്റുകയില്ല. ഉള്ള മാധ്യമങ്ങളെയും പാർട്ടി അണികളെയും ജനങ്ങളെയും എല്ലാം ഒരുപോലെ വിഡ്ഢികളാക്കിയും അമ്പരിപ്പിച്ച് pinarayi തന്റെ കളികൾ തുടരുകയാണ്. പിണറായിക്ക് താൻ മാത്രം അല്ലെങ്കിൽ തനിക്കും തന്റെ മരുമകനും അല്ലെ തനിക്ക് വേണ്ടപ്പെട്ടവരെയും മാത്രം രക്ഷിക്കുക എന്ന നയമാണ് എന്ന് തോന്നിപ്പോകുന്നു. പിണറായിക്ക് വേണ്ടപ്പെട്ടവരെന്ന് സ്വയം കരുതിയിരുന്നവരും സമൂഹം കരുതിയിരുന്നവരുമെല്ലാം രായ്ക്ക് രാമാനം പുറത്തു പോവുകയോ അല്ലെ പുറത്താക്കപ്പെടുകയോ ചെയ്യുന്ന കാഴ്ചകളാണിന്ന് കാണുന്നത്. ഉദാഹരണത്തിനായി EP ജയരാജന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ADGP Ajith കുമാറും താഴെ വീണിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ മുകേഷും അൻവറുമെല്ലാം തന്നെ pinarayi വിജയന്റെ പെറ്റാണ്, അല്ലെങ്കിൽ pinarayi വിജയന്റെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. ഇപ്പോൾ ചേർത്ത് നിർത്തുന്ന മുകേഷിനെയും അൻവറെയും എല്ലാം pinarayi സമയാസമയം വേണ്ടപ്പോൾ തള്ളിപ്പറയും തരത്തിൽ ലക്ഷ്യം നേടിക്കഴിഞ്ഞാൽ അവരെയൊക്കെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൽക്കാലം അത് EP ജയരാജനിലും ADGP അജിത്തിലും നിൽക്കുന്നു എന്ന് മാത്രം. അൻവറിന്റെ ലക്ഷ്യം എന്താണ്, പിന്നിൽ ആരാണ്, രാഷ്ട്രീയ കക്ഷി മാറ്റത്തിനുള്ള വഴിയൊരുക്കലാണോ എന്നൊന്നും അറിയില്ല. ഇതെല്ലാം തന്നെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ട വിഷയങ്ങളാണ്. ഈ മുഴുവൻ സംഭവങ്ങളുടെയും ആകത്തുക കണക്ക് കൂട്ടുമ്പോൾ അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് അവലോകനം ചെയ്യുമ്പോൾ RR ടോക്സിന്റെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.